അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹം എന്നാണ്. ദാ കാണ്.
ദൈവമേ, ആ ഒരു പാരഗ്രാഫ് വായിക്കാൻ എന്നെ അനുഗ്രഹിക്കണേ.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
അയ്യോ, എനിക്ക് വയ്യ.
മൂടുപോയി മൂടുപോയി. പൊട്ടിയോ?
മിണ്ടായിരിയോടെ.
പോയി.
അങ്ങനെയെങ്കിൽ കോന്നിയിലെ മറ്റുള്ളവർക്ക് ഇച്ചയുടെ വീട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവരാനും കൊച്ചാടിന്റെ വീട്ടിൽ നിന്നും ഓമയ്ക്ക കൊണ്ടുവരാനൊക്കെ പോകാമല്ലോ അല്ലേ?
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
അതിന്റെ പ്രശ്നം എന്തോന്നറിയോ? ഞാൻ ഈ കൊറേ ദിവസം കൊണ്ട് വീട്ടിൽ ഗോക്കൊറോണ ഗോ പറഞ്ഞോണ്ട് നടക്കുവാ.
ആ മതി മതി, ആ മതി മതി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.